ഗജകേസരി യോഗമുള്ളവൻ ഭിക്ഷക്കാരനാകുന്നു. എന്തുകൊണ്ട്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ചിലര് നല്ല നിലയിൽ ജീവിച്ചു വന്ന് ഒരു പ്രത്യേക സമയത്ത് എന്ത് ചെയ്തിരുന്നാലും അതൊക്കെ പരാജയപ്പെട്ട്, ബിസിനസ്സായാലും നല്ല ജോലിയായാലും ശരി, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടായിട്ട് ജീവിതം വലിയ പരാജയത്തിലേക്ക് നീങ്ങുന്നത് നാം കാണാറുണ്ട്. ചിലർ പറയാറുണ്ട്, എന്റെ ജാതകത്തിൽ ഗജകേസരി യോഗമാണ്, ഞാൻ എവിടെ ഇരിക്കേണ്ടവനാണ്, പക്ഷെ ഇരിക്കുന്നത് കണ്ടോ ഇപ്പൊ പലകപ്പുറത്താണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്താണ് അതിന്റെ കാരണം? ഗജകേസരി യോഗം വലിയ നല്ല യോഗമാണ്. ഗജ കേസരി യോഗം ചന്ദ്രനും വ്യാഴവും കൂടെ ചേർന്ന് നല്ല രീതിയിൽ നിന്നാൽ ഗജകേസരി യോഗമുണ്ടാവും. സിംഹത്തിന്റെയും ആനയുടെയും യോജിപ്പാണ് ഗജകേസരി യോഗത്തിൽ പറയുന്നത്. സിംഹം രാജാവാണ്, ആന ഭൂമിയിലെ വലിയ ശക്തിയുള്ള ഒരു ജീവിയാണ്. അത് രണ്ടും കൂടി ചേരുന്ന ഒരു നല്ല അനുഭവമാണ് ഈ ഗജകേസരി യോഗത്തിന് ഉണ്ടാവേണ്ടത്. എന്നാൽ ചന്ദ്രൻ ഉച്ചസ്ഥനായി നിൽക്കുകയും, ഇടവൻ രാശിയിലാണ് ചന്ദ്രന്റെ ഉച്ചസ്ഥാനം, അവിടെ തന്നെ വ്യാഴം നിൽക്കുക. അല്ലെങ്കിൽ കർക്കിടകൻ രാശിയാണ് വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രം, അവിടെ ചന്ദ്രൻ കൂടെ ചേർന്ന് നിൽക്കുക, അത് അത്യുച്ചത്തിലായിരിക്കുക. എങ്കിൽ മാത്രമാണ് ഏറ്റവും നല്ല ഫലം ലഭിക്കുന്നത്. വേറെയും ചെറിയ കുഴപ്പമുണ്ട്. ഇതൊന്നും ജാതകത്തിലെ അഷ്ടമസ്ഥാനങ്ങളൊന്നും ആവരുത്. അങ്ങനെയായാൽ ഫലം കുറയും. അനിഷ്ടസ്ഥാനങ്ങൾ ഏതായാലും ശരി ഫലം കുറയും. അനുകൂലമായ സ്ഥലത്ത് ഈ യോഗമുണ്ടായെങ്കിൽ മാത്രമേ ഗജകേസരി യോഗം ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർക്ക് യോഗമുണ്ടെന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെയാണ്, വെറുതെ ഇരിക്കുകയാണ് പണി. ആ ഗജകേസരി യോഗം നമ്മുടെ ജാതകത്തിൽ ഭാഗ്യസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടോ ലാഭസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേണ്ട കർമ്മസ്ഥാനവുമായി ബന്ധപ്പെട്ടോ നിന്നാൽ നല്ല ഉയർച്ച നേടുകയും ജീവിതത്തിലെ നല്ല സുഖാനുഭവങ്ങളും വാഹനം, വീട്, നല്ല കുടുംബം, ഭാര്യ, മക്കൾ, സാമ്പത്തിക ഉന്നതി തുടങ്ങിയുള്ള നല്ല ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ അനിഷ്ടസ്ഥാനത്താണ് ഈ യോഗം വരുന്നതെങ്കിൽ അവർ ഒന്നിച്ചു നിൽക്കുന്നുവെങ്കിലും ബലമില്ലെങ്കിലും ഈ യോഗം അനുഭവത്തിൽ വരികയില്ല. അപ്പോൾ ഗജകേസരി യോഗം ഉണ്ടാകുമ്പോൾ അത് അനുകൂലമായാൽ മാത്രമേ ആ ഗജകേസരി യോഗം ഫലത്തിൽ വരികയുള്ളൂ.